നമസ്കാരം. ഇന്നലെയും ഇന്നുമായി ഇവിടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കെ എം സി സി യൂണിറ്റുകളുടെ ഭാരവാഹികളുടെ യോഗമാണ് ചേർന്നത്. ചെറിയ ഏതാണ്ട് അൻപതിലധികം രാജ്യങ്ങളിൽ കെ എം സി സിയുടെ കമ്മിറ്റികളും പ്രവർത്തനങ്ങളൊക്കെയുണ്ട്. ആദ്യമായിട്ടാണ് ഇതുപോലെ വിപുലമായ രൂപത്തിൽ കേരളത്തിൽ വിവിധ രാജ്യങ്ങളിലെ കെ എം സി സി ഭാരവാഹികളെ വിളിച്ചു ചേർക്കുന്നത്. അവരുടെ സംഘടനാ സംവിധാനത്തിന് ഒരേ രൂപവും ഭാവവും ഒക്കെ നൽകുന്നതിന് വേണ്ടിയാണ് അവരെ വിളിച്ചു ചേർത്തത്. ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇന്ന് പങ്കെടുത്തത്. രാജ്യങ്ങളുടെ സൗദി അറേബ്യയിൽ നിന്ന് പങ്കെടുത്തു, U A E, Qatar, Kuwait, Bahrain, Muscat, Salalah, Britain, U S A, Australia, Canada, Malaysia, Japan, Indonesia, Uzbekistan, Thailand, Spain, Germany, Ireland, Switzerland, Poland, Portugal, Austria, Malta and Singapore. ഈ ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇന്നലെ രാവിലെ മുതൽ ഇപ്പോൾ അഞ്ച് മണി വരെ ഇന്ന് വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രവാസികളുടെ പ്രശ്നങ്ങളും സംഘടനാ കാര്യങ്ങളും വിവിധ ലോകരാജ്യങ്ങളിലെ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്തു. അവർക്ക് ഏകീകൃത ഒരു രൂപം ഉണ്ടാക്കാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഇവിടെ പ്രഖ്യാപിക്കും. വളരെ ക്രിയാത്മകമായ ചർച്ചകളായിരുന്നു, സജീവമായ ചർച്ചകൾ നടന്നു. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാസി സംഘടനയാണ് കെ എം സി സി. ഇത്രയധികം രാജ്യങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രവാസി സംഘടനയില്ല. അതുപോലെ തന്നെ ജീവകാരുണ്യ മേഖലയിൽ ഇത്രമാത്രം സേവനങ്ങൾ ചെയ്യുന്ന മറ്റൊരു സംഘടനയില്ല. അപ്പം അതിൻ്റെ ആദ്യമായി അതിൻ്റെ ഒരു ഒരു ഇൻ്റർനാഷണൽ ബോഡി അത് രൂപീകരിക്കാനാണ് ഇന്ന് ചേർന്നത്. അതിനൊരു ഇൻ്റർനാഷണൽ ബോഡി രൂപീകരിച്ചിട്ടുണ്ട്. ആ ബോഡിക്ക് ഒരു പേര് ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ പേരും സംഘടനാ ഭാരവാഹികളുടെ പേരുമൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കും. എടുത്ത തീരുമാനങ്ങളും ബഹുമാനപ്പെട്ട തങ്ങൾ പറയും. അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഈ ചർച്ചകൾക്കൊക്കെ നേതൃത്വം നൽകി ഇതിനെ മുന്നോട്ട് നയിച്ചത്. ബാക്കി കാര്യങ്ങൾ അദ്ദേഹത്തെയും പറയും. ഈ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
രണ്ട് ദിവസങ്ങളിലായിട്ട് കോഴിക്കോട് ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള കെ എം സി സിയുടെ ഭാരവാഹികൾ, മറ്റ് പ്രതിനിധികൾ ഉൾപ്പെടുന്ന ആളുകളിവിടെ പങ്കെടുക്കുകയുണ്ടായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോകമെങ്ങും വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കെ എം സി സി യൂണിറ്റുകളുണ്ട്. അതിനെല്ലാം അതിനൊക്കെ ഒരു ഏകീകൃതമായ രീതിയിൽ അതിനെ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം മുസ്ലിം ലീഗ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്.
ജനസേവന മേഖലയിൽ, ജീവകാരുണ്യ മേഖലയിൽ, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും അത് വിദേശ രാജ്യങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിലെല്ലാം കെ എം സി സി എപ്പോഴും വലിയ മാതൃകാപരമായ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ടിക്ക് അതിലേറെ അഭിമാനമുണ്ട്. വളരെ കാലത്തൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയാണ് ആഗോളതലത്തിൽ കെ എം സി സിയെ സംഘടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്നലെ മുതൽ ഈ യോഗം ഇവിടെ തുടങ്ങിയത്. അത് തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് അതിനൊരു പേര് നിശ്ചയിക്കുക എന്നുള്ളതായിരുന്നു. വേൾഡ് കെ എം സി സി എന്നാണ് ഈ ഒരു കൂട്ടായ്മയെ കൂട്ടായ്മയ്ക്ക് പേരായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, world K M C C. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, രണ്ട് വർഷത്തിലൊരിക്കൽ വേൾഡ് കെ എം സി സിയുടെ സമ്മേളനം കേരളത്തിൽ തന്നെ നടത്തുന്നതാണ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള കെ എം സി സി പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള സംഘ സമ്മേളനം എല്ലാ രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കും. ഇതിന് എല്ലാ രാജ്യങ്ങളിലെയും കെ എം സി സികൾക്ക് എല്ലാം ഒരു യൂണിഫോം ഭരണഘടന ആവശ്യമാണ്. ആ ഭരണഘടനയ്ക്കും രൂപം കൊടുക്കുന്നതാണ്. എല്ലാ രാജ്യങ്ങളിലും കെ എം സി സിയുടെ പ്രവർത്തനങ്ങളും നിലപാടുകളും അത് ഏകീകരിക്കുക. ഒരേ ലോഗോയും ഒരേ ഫോണ്ടും ഒരേ കളർ കോഡും ഒരേ ഡ്രസ് കോഡും ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് നിശ്ചയിക്കുന്നതാണ്. വേൾഡ് കെ എം സി സിയുടെ സെൻട്രൽ ഓഫീസ് തൽക്കാലം അത് കേരളത്തിൽ പ്രവർത്തിക്കും. ഇനി ഭാവിയിൽ അത് കൂടുതൽ സൗകര്യപ്രദമായ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇതിൻ്റെ സെൻട്രൽ ഓഫീസ് രൂപം കൊടുക്കും. പിന്നെ ഒരു വെർച്വൽ വിസിബിലിറ്റി, അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു വെബ്സൈറ്റ് വേൾഡ് കെ എം സി സിയുടെ പേരിൽ തുടക്കം കുറിക്കുന്നതുമാണ്.
ലോകത്തിലെല്ലാം എം സി സിക്കാരുടെ
ഇത്തരം തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് രാജ്യ രാജ്യങ്ങളിൽ നിന്ന് പ്രതി പ്രതിനിധികളാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
അഞ്ച്.
ഏതാണ്ട് മുപ്പത്തിരണ്ടിലേറെ മുപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ നിന്ന് രജിസ്ട്രേഷൻ ഞങ്ങൾക്ക് ഉണ്ട്. ഇരുപത്തഞ്ച് രാജ്യങ്ങളിലെ ആളുകൾക്കാണ് പങ്കെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് പിന്നെ സംഘടനയ്ക്ക് ഭാരവാഹികൾക്കും അതുപോലെ തന്നെ പ്രവർത്തക സമിതിക്കും രൂപം കൊടുത്തിട്ടുള്ളത്. അതിവിടെ വായിക്കുകയാണ്. World K M C C president K P Muhammad Kutty, Saudi national കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം.
കൈയൊക്കെ മതി, കൈയൊക്കെ മതി, കൈ. ആ.
General secretary U A E K M C സിയുടെ ദേശീയ പ്രസിഡന്റ് പുത്തൂർ റഹ്മാൻ അതാണ്. ട്രഷററായിട്ട് U S A K M C സിയുടെ പ്രസിഡന്റ് യു എ നസീർ ട്രഷററാണ്. പിന്നെ മറ്റ് ഭാരവാഹികൾ വൈസ് പ്രസിഡന്റുമാർ Abdulla Farooqui U A E, S A M Basheer Qatar, C K V Yusuf Muscat, Kunhammad Perambra Kuwait, C V M Vanimel U A E. സെക്രട്ടറിമാർ Khader Changala Saudi, Abdul Nasar Nachi Qatar, Asainar Bahrain, doctor Muhammad Ali Germany, Sabeer Kalady Salalah. ഇവരാണ് ഭാരവാഹികളായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പതിനേഴ് പതിനേഴ് പേരടങ്ങുന്ന പ്രവർത്തക സമിതിയെയും തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ലിസ്റ്റ് തരുന്നതാണ്, വായിക്കണം, വായിച്ചു.
ആ, എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ രാജ്യങ്ങൾക്കും പ്രാതിനിധ്യമുണ്ട്.
പ്രവർത്തന സമിതിയിൽ Uzbekistan, Britain, Australia, Japan, Spain, Indonesia, Salalah, Malaysia, Thailand, Canada, U S A ഈ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെട്ടതാണ് പ്രവർത്തക സമിതി. ഇനിയും ഞങ്ങൾക്ക് നേരത്തെ രജിസ്റ്റർ ചെയ്ത പല രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പലർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് പ്രധാന കാരണം അവിടുത്തെ ക്രിസ്തുമസ് തിരക്കാണ്. ക്രിസ്തുമസ് തിരക്ക് കൊണ്ട് അവിടെയുള്ള ബിസിനസ്സുകാർക്കൊക്കെ നല്ല
ലോഗോ
വേണ്ടെന്നല്ലോ ഇപ്പോൾ വേണ്ടെന്നാ
എടുത്തില്ല.
ബിസിനസ് പ്രോ ബിസിനസ്സുകാരാണ് അധികവും നമ്മളെ ആളുകൾ, ജോലിക്കാരൊക്കെ. അപ്പം അതുകൊണ്ട് അവർക്ക് ഈ ക്രിസ്തുമസ് തിരക്കിനിടയിൽ ലീവ് കിട്ടിയില്ല, വരാൻ പറ്റിയില്ല, സീസണാണ് എന്നുള്ള കാരണം കൊണ്ടാണ് ആറേഴ് രാജ്യങ്ങൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞ് വരാൻ പറ്റില്ല.
ലോകം പോരാ, പോരാ.
യൂറോപ്യൻ യൂണിയനിലെ കെ എം സി സി വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ജർമ്മനിയിലെ ഡോക്ടറാണ് അതിൻ്റെ പ്രസിഡൻറ്റ്, സ്വിറ്റ്സർലൻഡിലെ ഒരു എഞ്ചിനീയറാണ് ജനറൽ സെക്രട്ടറി. യുക്രൈൻ യുദ്ധകാലത്ത് റഷ്യ ഉക്രൈൻ ആക്രമിച്ചപ്പോൾ ആ ഉക്രൈനിൽ നിന്ന് ഇന്ത്യയിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെ അതിർത്തിയിലേക്ക് കൊണ്ടുവന്ന് പോളണ്ടിൻ്റെയും റുമാനിയയുടെയും ബോർഡറിലൊക്കെ കൊണ്ടുവന്ന് അവരെ ഡൽഹിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തതൊക്കെ European Union K M C C ആണ്. അതുപോലെ ഓസ്ട്രേലിയയിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു, ഈജിപ്തിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. നല്ല ഒരു ഇനീഷ്യേറ്റീവാണ് ഈ ആദ്യത്തെ തുടക്കത്തിൽ നിന്ന് തന്നെ ഉണ്ടായത്. ബാക്കി കാര്യങ്ങൾ കുഞ്ഞാലി സാഹിബ്.
അല്ല, ഇതിൻ്റെ പൊതു പൊതു സമൂഹത്തിന് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ world K M C C നിലവിൽ വരുന്നതോടുകൂടി അതിനൊരു മുഴുവൻ രൂപത്തിലുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ അതിൻ്റെ എല്ലാ ഇൻഫർമേഷനും ഉള്ളതുകൊണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിന് ഏത് രാജ്യത്താണെങ്കിലും ശരി കെ എം സി സിയുടെ കോണ്ടാക്റ്റും അതിനെ സംബന്ധിച്ചുള്ള വിവരവും സേവനവും കിട്ടും. കെ എം സി സിയുടെ സേവനം എന്ന് പറഞ്ഞത് ഇന്ന് ഇപ്പം തന്നെ ഒരു ബ്രാൻഡാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. കാരണം പല രാജ്യങ്ങളിലും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ യൂറോപ്പിലൊക്കെ തന്നെ അവർ ക്രോഡീകരിക്കുന്നുണ്ട്. എംബസിയായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ക്രൈസിസ് സമയത്ത്, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകി പോകുന്നുണ്ട്. അവരൊക്കെ കെ എം സി സി ഓഫീസിനെ ആശ്രയിക്കുന്നുണ്ട് ലോകത്തുള്ള ഈ രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ വെബ്സൈറ്റ് നിലവിൽ വരുന്നതോടുകൂടി വേൾഡ് കെ എം സി സിയുടെ ഭാരവാഹികൾ മറ്റു കാര്യങ്ങളൊക്കെ ഇത് ഓഫീസൊക്കെ തുടങ്ങുന്നതോടുകൂടി ഇതിപ്പോൾ പൊതുസമൂഹത്തിൽ ഇത് ആവശ്യമുള്ള സ്റ്റുഡൻസ് ഉൾപ്പെടെ ജോലിക്ക് പോകുന്ന ഉൾപ്പെടെ എല്ലാവർക്കും ആക്സസ് കിട്ടുകയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനത്തിൻ്റെ ഇമ്പോർട്ടൻസ് അതാണ്. സന്നദ്ധ പ്രവർത്തന രംഗത്ത് ഒരു പുതിയ തുടക്കമാണ് ഈ വേൾഡ് കെ എം സി സിൻ്റെ രൂപീകരണം. അത് ഒരു ബ്രാൻഡായി, അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഒരു ബ്രാൻഡായി തന്നെ കെ എം സി സിയെ ബന്ധപ്പെട്ടാൽ മതി, കാര്യങ്ങൾ നടക്കും. ആ രീതിയിലുള്ള ഒരു ബ്രാൻഡായി ഡെവലപ്പ് ചെയ്യാനാണ് രണ്ട് ദിവസം ഇവിടെ നടന്ന ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ തീരുമാനം. അപ്പോൾ കെ എം സി സി സേവന രംഗത്ത് വലിയ തീരുമാനങ്ങളുമായി രംഗത്ത് വരികയാണ്. അതാണ് അതിലുള്ള വാർത്ത. അതിന് മാത്രമല്ല, അതിലുള്ള അതിൻ്റെ വെബ്സൈറ്റ് ഒക്കെ പൊതുസമൂഹത്തിന് വളരെ ഗുണകരമായിരിക്കും.
വിവിധ രാജ്യങ്ങളിലെ അംഗീകാരം ഇപ്പോൾ തന്നെ കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇനിയിപ്പോൾ വേൾഡ് കെ എം സി സി ആകുമ്പോൾ യു എൻ ഒ അടക്കമുള്ള ഓർഗനൈസേഷനുകളിലും അതുപോലെ തന്നെ യു എൻ ഒയുടെ തന്നെ യുനെസ്കോ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തുടങ്ങിയവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ വോളണ്ടറി ഓർഗനൈസേഷൻ എന്നുള്ള നിലക്കുള്ള ലൈസൻസും മറ്റ് അംഗീകാരങ്ങൾക്കൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി എല്ലാ രാജ്യങ്ങളും നല്ല നിലക്ക് പ്രവർത്തിക്കാനുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടാവും.
കോവിഡ് കാലത്ത് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെ ഒരു അത് ഒന്ന് ക്വാണ്ടിഫൈ ചെയ്തപ്പോൾ ലോകത്ത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ നടത്തിയ പ്രവർത്തനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥാനമാണ് കെ എം സി സിക്കുള്ളത്. പലരും പല എയ്ഡ് ഒക്കെ അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പോൾ ക്രസൻറ്റ്, അതുപോലെ തന്നെ മറ്റ് പിന്നെ അറബ് ക്രസൻറ്റ് അവരൊക്കെ ഒരുപാട് ഗൾഫിലൊക്കെ പോയി അവർക്ക് പല എയ്ഡും കിട്ടുന്നതുകൊണ്ടാണ്.
റെഡ് ക്രസൻറ്റ് റെഡ് ക്രസൻറ്റ്
കെ എം സി സികൾ പലപ്പോഴും ഫണ്ട് കൂട്ടായ്മയിലൂടെ മൊബിലൈസ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അതാണ് എന്നിട്ടും കോവിഡ് കാലത്തെ കണക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സംഘടനയാണ് കെ എം സി സി. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള, ഇപ്പോൾ തങ്ങൾ പറഞ്ഞ ഇത്തരത്തിലുള്ള എയ്ഡൊക്കെ കിട്ടിയാൽ നല്ലതാണ്, അതിന് ശ്രമിക്കും എന്നാണ് ആ പറഞ്ഞത്.
ആദ്യ പ്രൊജക്ട് എന്തെങ്കിലും പ്രഖ്യാപിക്കുന്നുണ്ടോ?
ഇല്ല, അതിൻ്റെ കമ്മിറ്റി രൂപീകരിച്ചിട്ട്
അതായത് ഇന്നിപ്പോൾ കമ്മിറ്റി രൂപീകരിച്ചിട്ടേ ഉള്ളൂ. അതിനൊരു സബ് കമ്മിറ്റി എടുക്കുന്നുണ്ട്. ആ സബ് കമ്മിറ്റി പ്രയോറിറ്റി പ്രയോറിറ്റിയിൽ എടുക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്.
മുൻഗണന നിങ്ങളെ പ്രയോറിറ്റി നിശ്ചയിച്ചു
ഇപ്പോൾ കെ എം സി സി എല്ലാ രംഗത്തും ഉണ്ട്. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റുഡൻസ് പോകുമ്പോൾ, ഉദ്യോഗാർത്ഥികൾ പോകുമ്പോൾ, എംബസിയായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതുപോലെ സാമ്പത്തിക സഹായം, കുടുങ്ങിപ്പോയാൽ അവർക്ക് ടിക്കറ്റ് എടുക്കാൻ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്.
എഡ്യൂക്കേഷൻ
അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ഒരു മുൻഗണന അത് നമ്മളെ തീരുമാനത്തിലുള്ളതാണ്. ഒരു എല്ലാ കെ എം സി സികളും ഇന്ന തീ കാര്യമാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു പ്രയോറിറ്റി നിശ്ചയിക്കും.
കേരളത്തിൽ നിന്നൊക്കെ ധാരാളം കുട്ടികൾ ഇപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നുണ്ട്. പഠനവും തൊഴിലും ഒരുമിച്ച് നടക്കാനുള്ള സൗകര്യമുള്ളിടത്തൊക്കെ അവിടെയൊക്കെ യൂറോപ്യൻ കെ എം സി സി അതുപോലുള്ള ജി സി സിയിൽ നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പ്രത്യേകം പറയേണ്ടതില്ല. യൂറോപ്പിലൊക്കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇപ്പോൾ പറഞ്ഞ പോലെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ അവർ ശ്രമിക്കും. അതിനുള്ള പ്രൊജക്റ്റൊക്കെ അവർ തന്നിട്ടുണ്ട്.
ഇപ്പോൾ U A K M C C Wayanad പിന്നെ ഉരുൾപൊട്ടലിന് ശേഷമുള്ള മറ്റേ പിന്നെ തൊഴിൽ കൊടുക്കണ ഒരു പദ്ധതി, അതുമായിട്ട് മുന്നോ അതിന് പ്രോഗ്രസ് ഉണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തൊഴിൽ കൊടുക്കണം
അതിവിടെ ചർച്ച ചെയ്തു അല്ലേ? ചർച്ച ചെയ്തില്ലേ? നല്ല അവതരിപ്പിച്ചു ഇതിനകത്ത്.
അല്ല, അവരെ അവിടുത്തെ തൊഴിലുടമകളെ കൊണ്ടുവന്ന് അവരെ ഇൻ്റർവ്യൂ ചെയ്യിച്ചു, അവർക്ക് പിന്നെ നിയമനം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി അവർ പോയി ഏറ്റെടുക്കുന്ന സമയത്ത് അവർക്ക് എപ്പോഴും ജോലി ചെയ്യാം.
ഭരണഘടനാ രജിസ്ട്രേഷൻ നടപടികളൊക്കെ എങ്ങനെയാണ്? അതിനെപ്പറ്റി എന്താ പറഞ്ഞത്?
നല്ല സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭരണഘടനയ്ക്ക് വേണ്ടി വിദഗ്ധരുടെ സമിതി തങ്ങൾ പ്രഖ്യാപിച്ചു. അതിൻ്റെ പണി കുറച്ച് ദിവസം പിടിക്കില്ല ഇതൊന്നും രൂപപ്പെടും. പല രാജ്യങ്ങളിലും അടിസ്ഥാന കാര്യങ്ങൾ വ്യത്യസ്തമാണല്ലോ. അതിനനുസരിച്ച് എല്ലാവർക്കും യോജിച്ച രൂപത്തിലുള്ളൊരു നിയമാവലിയാണ് വേണ്ടത്.
പാർലമെൻറ്റിൽ പിന്നെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഗൗരവമുള്ള ഒന്നാണ്. അംബേദ്കർ നമ്മളൊക്കെ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഉള്ള ഈ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന നമ്മളെ ഭരണഘടനാ ശില്പി, അത് മാത്രമല്ല എല്ലാവരുടെയും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പാർലമെൻറ്റിൽ ആ വ്യക്തിയെ, അത്രയും വലിയ നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തിയെ അപമാനിക്കുന്ന തരത്തിൽ പറയുക എന്നൊക്കെ പറഞ്ഞാൽ ഗൗരവമുള്ള കാര്യമാണല്ലോ. അതിൽ പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ പ്രതിഷേധിക്കാനുള്ള അവകാശത്തിൽ പോലും ഇടപെടുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ഇതൊക്കെ ഒരു തരം ഏകാധിപത്യ പ്രവണതയാണ്. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ഈ വിഷയം ഇന്ത്യയിലെ പിന്നോക്കക്കാരുടെ മോചനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച അംബേദ്കറെ ഇൻസൾട്ട് ചെയ്തത് രാജ്യത്ത് വലിയ പ്രശ്നമായി ഡെവലപ്പ് ചെയ്യും. ആ കാര്യത്തിൽ സംശയമില്ല.